പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡ്വൈസ് മുതൽ ജോയിനിങ് വരെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന ജോലി എന്നില്ല, പി എസ് സി വഴിയായിട്ട് ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് അഡ്വൈസ് കിട്ടിയത് മുതൽ ജോയിനിങ് വരെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളാണ് കൊണ്ടുപോകേണ്ടത് എന്നുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പി എസ് സിയുടെ പുതിയ നിയമം അനുസരിച്ചിട്ട് അഡ്വൈസ് മെമ്മോ അവരവരുടെ പി എസ് സി പ്രൊഫൈലിൽ തന്നെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പി എസ് സി പ്രൊഫൈലിൽ അഡ്വൈസ് വരാൻ കാത്തിരിക്കുന്നവർ എപ്പോഴെപ്പോഴും എടുത്ത് ചെക്ക് ചെയ്ത് നോക്കണം, തങ്ങളുടെ അഡ്വൈസ് മെമ്മോ അപ്ലോഡ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പക്ഷേ അപ്പോയിൻമെൻറ്റ് ലെറ്റർ പ്രൊഫൈലിൽ കൂടിയല്ല, അത് നിങ്ങളുടെ വീട്ടഡ്രസ്സിൽ തന്നെ ഏത് ഓഫീസിലാണോ നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് ആ ഓഫീസ് മേലധികാരി അയക്കുന്നതായിരിക്കും അപ്പോയിൻമെൻറ്റ് ലെറ്റർ. പിന്നൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അഡ്വൈസ് മെമ്മോ നമ്മുടെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ, അതായത് മൂന്ന് മാസം, മൂന്ന് മാസത്തിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കണം. ഇല്ല എങ്കിൽ, അതായത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിട്ടില്ല എങ്കിൽ നമ്മൾ പി എസ് സിയുമായിട്ട് വേഗം തന്നെ ബന്ധപ്പെടണം, ഈ കാര്യം പറയണം. അഡ്വൈസ് മെമ്മോ വന്നതാണ്, പക്ഷേ ഇതുവരെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിട്ടില്ല എന്നുള്ള കാര്യം പെട്ടെന്ന് തന്നെ അറിയിക്കണം. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള കാര്യം പറഞ്ഞാൽ അഡ്വൈസ് മെമ്മോ വന്നു കഴിഞ്ഞിട്ട് ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമ്മളുടെ വീട്ടിലേക്ക് കിട്ടാറുണ്ട്. അതാണ് ഇപ്പോൾ നിലവിലുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. അഡ്വൈസ് മെമ്മോ നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിൽ കിട്ടും. പിന്നൊരു കാര്യം പറയാനുള്ളത്, അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമ്മളുടെ കയ്യിൽ കിട്ടി കിട്ടിയെങ്കിൽ ഇന്ന് കിട്ടിയെങ്കിൽ നാളെ തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ജോയിൻ ചെയ്യാം എന്നുള്ള ആ രീതിയിലേക്ക് മാറ്റാതെ കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതല്ല തൊട്ടടുത്ത ദിവസമാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ജോയിൻ ചെയ്യണം. നമ്മൾ ജോയിൻ ചെയ്യുന്ന ദിവസം എന്തിന് സെക്കൻഡുകൾ വരെ വളരെ വിലപ്പെട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രൊമോഷൻ സാധ്യതയൊക്കെ വരുമ്പോൾ പ്രൊമോഷൻ നേരത്ത് ഒരേ മാർക്ക്, ഒരേ വയസ്സ്, ഒരേ വിദ്യാഭ്യാസ യോഗ്യത, ഒരേ ദിവസം ജോയിൻ ചെയ്ത ആൾ എന്നുള്ള ആ ഒരു കാറ്റഗറിയിൽ രണ്ട് മൂന്ന് പേര് സെയിമായിട്ട് വന്നാൽ അവർ ജോയിൻ ചെയ്ത ആ സെക്കൻഡ് വരെ നോക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് മൂന്ന് പേര് ഒരേ കാറ്റഗറിയിൽ വന്ന് എന്നിരിക്കട്ടെ. അതായത് ഒരേ മാർക്ക്, ഒരേ വയസ്സ്, ഒരേ വിദ്യാഭ്യാസ യോഗ്യത, ഒരേ എല്ലാം ഒരേപോലെ തന്നെയാണ്. പക്ഷെ ഒരാൾക്ക് മാത്രമേ പ്രൊമോഷൻ സാധ്യതയുള്ളൂ എങ്കിൽ ഈ മൂന്ന് പേരെയും നോക്കും എന്നാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഈ മൂന്ന് പേരിൽ വെച്ച്
ആരാണോ ആദ്യം ജോയിൻ ചെയ്തത് അയാൾക്കായിരിക്കും പ്രൊമോഷൻ സാധ്യത കൂടുതൽ.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയ ഉടനെ തന്നെ പോയി ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളാണ് ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വേണ്ടത് അഡ്വൈസ് മെമ്മോയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്ന അഡ്വൈസ് മെമ്മോ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് രണ്ടോ മൂന്നോ കോപ്പി എടുക്കുക. ഒരെണ്ണം മതി, കോപ്പി ഒരെണ്ണം മതി, അവർക്ക് ആവശ്യം ഒരെണ്ണം മതിയെങ്കിലും രണ്ടോ മൂന്നോ കോപ്പി കരുതുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യത്തിന് അവർ കൂടുതൽ ചോദിച്ചാൽ നമ്മളുടെ കയ്യിൽ എടുത്തു കൊടുക്കാനുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് നമ്മൾ പിന്നെ ഫോട്ടോസ്റ്റാറ്റ് കടയിലൊക്കെ ഓടി നടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അഡ്വൈസ് മെമ്മോ രണ്ടോ മൂന്നോ കോപ്പി ആദ്യം തന്നെ കയ്യിൽ, അതായത് ഫയലിലെടുത്ത് വയ്ക്കുക. ഇനി രണ്ടാമതായിട്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ. വീട്ടിലേക്ക് നിങ്ങളുടെ വീട്ടഡ്രസ്സിൽ വന്ന രജിസ്റ്റേർഡ് ലെറ്ററാണ് ഈ അപ്പോയിൻമെൻറ്റ് ലെറ്റർ. അതും ഇതുപോലെ തന്നെ രണ്ടോ മൂന്നോ കോപ്പി കോപ്പിയും ഒറിജിനലും വേണം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഒ ടി വി സർട്ടിഫിക്കറ്റ് എന്ന് പറയും, വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്. അത് നമ്മളുടെ പ്രൊഫൈലിൽ തന്നെയുണ്ട്. അതും ഡൗൺലോഡ് ചെയ്ത് രണ്ടോ മൂന്നോ കോപ്പി പ്രിൻ്റ് എടുക്കുക. അടുത്തത് I D proof. സാധാരണയായിട്ട് എല്ലാവരും ആധാർ കാർഡാണ് I D പ്രൂഫായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ I D പ്രൂഫിൻ്റെ രണ്ടോ മൂന്നോ കോപ്പി വേണം. അടുത്തതായിട്ട് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും പിന്നെ സെൽഫ് അറ്റസ്റ്റഡായ കോപ്പികളും അവയുടെ കോപ്പികളും. അപ്പോൾ ഫസ്റ്റായിട്ട് വേണ്ടത് S S L C certificate. S S L C അല്ലെങ്കിൽ അതിന് ഈക്വലൻ്റായ സർട്ടിഫിക്കറ്റ്. അതെന്തിനാന്ന് വെച്ചാൽ ജനന തീയതി തെളിയിക്കാനാണ്. അപ്പോൾ ഏത് ഡിസിഗ്നേഷൻ ആണെങ്കിലും ഏത് ജോലി തന്നെയാണെങ്കിലും ഫസ്റ്റ് വേണ്ടത് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റാണ്. അത് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാൻ വേണ്ടി. പിന്നെ ജോലി അനുസരിച്ചിട്ട് അതിൻ്റെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് ഹയർ സെക്കൻഡറി യോഗ്യതയാണ് ചോദിച്ചേക്കെങ്കിൽ, അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയുടെ, അല്ലെങ്കിൽ വി എച്ച് എസ് സിയുടെ ആണോ, അതെന്ന് വെച്ചാൽ പ്ലസ് ടു ലെവലിലുള്ള തത്തുല്യമായ സർട്ടിഫിക്കറ്റുകൾ, അത് ഒറിജിനൽ വേണം, അതിൻ്റെ സെൽഫ് അറ്റസ്റ്റഡായ കോപ്പിയും വേണം. പിന്നെ ഡിഗ്രി ബേസ്ഡ് ജോലിയാണെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ diploma, I T I certificate അതൊക്കെയാണെങ്കിൽ യോഗ്യത അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഒറിജിനലും കോപ്പീസും കരുതുക. പിന്നെ അതിൻ്റെ ഒറിജിനൽ, അതായത് ചിലവർക്ക് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ആയിരിക്കും കയ്യിലുണ്ടാകുക, ഒറിജിനൽ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതാണെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും. അതല്ല ഒറിജിനൽ കിട്ടിയവരാണെങ്കിൽ പ്രൊവിഷണലും മാർക്ക് ലിസ്റ്റും കയ്യിൽ വെച്ചോ, എങ്ങാനും ചോദി ചോദിച്ചാൽ കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കോപ്പീസും എടുക്കുക, ഒറിജിനൽ സർട്ടിഫിക്കറ്റും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടുന്നത്. അടുത്തതായിട്ട് സർവീസ് റിലേറ്റഡ്, അതായത് സർവീസിൽ മുമ്പ് സർവീസിലിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജോലി ചെയ്തിരുന്ന ആളാണെങ്കിൽ ആ റിലീവിങ് ഓർഡർ കയ്യിൽ വേണം. ഏത് ജോലിയിലാണോ ഇരുന്നിരുന്നത് ആ ജോലിയിൽ നിന്ന് റിലീവ് ചെയ്തിട്ടുള്ള ഓർഡർ കയ്യിൽ വേണം. പിന്നെ എക്സ്പീരിയൻസ് ഈ ജോലിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അതും വേണം. അടുത്തത് വേണ്ടത് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റാണ്. സർക്കാർ അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത ഡോക്ടർ, അതായത് പ്യൂർ ഗവൺമെൻറ് ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. പിന്നെയുള്ളത് അസിസ്റ്റൻറ്റ് സർജൻ റാങ്കിൽ കുറയാത്ത ഡോക്ടർമാരുടെ കയ്യിൽ നിന്നുമാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണെങ്കിൽ എം ബി ബി എസ് ഡോക്ടർമാരെല്ലാവരും അസിസ്റ്റൻറ്റ് സർജനാണ്. പിന്നെ അതിന് മുകളിലുള്ള എല്ലാ ഡോക്ടേഴ്സിൻ്റെ നിന്നും നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റും വാങ്ങാം. അപ്പോൾ ഒപ്പിട്ട് വാങ്ങുമ്പോൾ സർട്ടിഫിക്കറ്റിൽ ഡിസിഗ്നേഷനോട് കൂടിയുള്ള സീല് വേണം, പിന്നെ ഹോസ്പിറ്റലിൻ്റെ റൗണ്ട് സീല് വേണം. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഐ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ചില പോസ്റ്റുകൾക്ക് മാത്രം മതി അത്. അതായത് ഡ്രൈവർ, പോലീസ് കാറ്റഗറിപ്പെട്ട ജോലികൾക്കൊക്കെ ഐ ടെസ്റ്റ് സർട്ടിഫിക്കറ്റും കൂടിയും വേണം. അതും ഗവൺമെൻറ് I ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. പിന്നെ ചില സാഹചര്യങ്ങളിൽ, അതായത് കോവിഡ് പോലെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാറുണ്ട്. ഇപ്പോൾ കോവിഡ് ഇല്ലാത്ത നേരമായതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് അത് ഓപ്ഷണലാണ്.
അടുത്തത് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റാണ്. നമ്മൾ പഠിച്ചിറങ്ങിയ ലാസ്റ്റ് പഠിച്ചിറങ്ങിയ കോളേജാണെങ്കിൽ കോളേജ്, അല്ലെങ്കിൽ സ്കൂളാണെങ്കിൽ സ്കൂള്, അവിടെ നിന്നും ഗവൺമെൻറ് ഗവൺമെൻറ്റിലല്ല നമ്മൾ പഠിച്ചതെങ്കിലും നമ്മൾ സർട്ടിഫിക്കറ്റ്, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത് ഗവൺമെൻറ് ഗസ്റ്റഡ് ഓഫീസറിൻ്റെയാണ്. അപ്പോൾ അത് ഗവൺമെൻറ് സ്കൂളുകളോ ഗവൺമെൻറ് കോളേജുകളിൽ നിന്നുള്ള ഹെഡ് മാസ്റ്ററോ പ്രിൻസിപ്പാളോ അങ്ങനെയുള്ളവരുടെ നിന്നുള്ള കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ പോലീസ് വെരിഫിക്കേഷൻ റിപ്പോർട്ട്, അതായത് ഈ ഉദ്യോഗാർത്ഥിക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകളൊന്നുമില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ്, അത് ഹാജരാക്കണം. അത് അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ അവരുടെ സ്ഥലത്തുള്ള, അതായത് പോലീസ് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ തന്നെ നിർദ്ദേശിക്കും ഇന്നയാളുടെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്, അതായത് പോലീസ് വെരിഫിക്കേഷൻ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളുടെ അയൽവക്കങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് വെരിഫിക്കേഷന് വരും. നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീട്ടുകാരോടൊക്കെ അന്വേഷിക്കും, നമ്മളോടും അന്വേഷിക്കും. എന്നിട്ട് അവർ സാറ്റിസ്ഫൈ ആണെങ്കിൽ അതിനുള്ളൊരു ഫോമിൽ അവർ ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അത് സാറ്റിസ്ഫൈ ആണ്, നല്ല ഗുഡ് ക്യാരക്ടറാണ് എന്നും പറഞ്ഞുകൊണ്ട് അവർ അവർ തന്നെ വിട്ടോളും ആ സർട്ടിഫിക്കറ്റ്. പിന്നെ അടുത്തത് സംവരണത്തിലാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നെങ്കിൽ, അതായത് സംവരണമുള്ള ആളാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം. O B C, S C, S T, പിന്നെ ഇ ഡബ്ല്യു എസ്കാർക്ക് അവർക്കൊക്കെ സംവരണത്തിൻ്റെ കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള തഹസിൽദാർ അല്ലെങ്കിൽ റവന്യൂ ഓഫീസർ നൽകിയ കാസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. ഇ ഡബ്ല്യു എസിനാണെങ്കിൽ അതും ആവശ്യപ്പെട്ടാൽ അത് വില്ലേജ് ഓഫീസറിൽ നിന്നോ അല്ലെങ്കിൽ തഹസിൽദാറിൽ നിന്നോ വാങ്ങിച്ച ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് കൊടുക്കുക. പിന്നെ നോൺ ക്രീമി ലെയർ ആണെങ്കിൽ ഒ ബി സി കാറ്റഗറിയിൽ ഒരു വർഷത്തിനുള്ളിൽ എടുത്ത നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക. അടുത്ത ജോയിനിങ് റിപ്പോർട്ടാണ്. ജോയിനിങ് റിപ്പോർട്ട് എന്ന് സാധാരണ വകുപ്പ് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ അവരൊരു പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ് ഉണ്ടാകും, അത് നിങ്ങൾ പൂരിപ്പിച്ച് നൽകിയാൽ മതിയാകും. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവർക്ക് പ്രത്യേക ലീവും അലവൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം മെൻഷൻ ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ജോയിനിങ് ഡേയിൽ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റും സ്വയം അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോ കോപ്പികൾ രണ്ട് മൂന്ന് സെറ്റും എടുക്കണം. ചില വകുപ്പുകളിൽ, അതായത് മിക്ക വകുപ്പുകളിലും ഈ ഫോട്ടോ കോപ്പിയും ഒറിജിനലും കൂടി ഒത്തു നോക്കിയിട്ട് വെരിഫൈ ചെയ്തിട്ട് ഫോട്ടോ കോപ്പി അവർ കീപ്പ് ചെയ്തിട്ട് ഒറിജിനൽ തിരിച്ചു തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അതും കരുതണം. പിന്നെ പാൻ കാർഡ് വേണം, സാലറി പ്രോസസ്സിങ്ങിനൊക്കെ ആയിട്ടാണ്. അത് ആ ദിവസം തന്നെ വേണമെന്നില്ല, അടുത്ത ദിവസങ്ങളിൽ ഹാജരാക്കിയാൽ മതിയാകും. അതിൻ്റെ കൂടെ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസ്, അതും സാലറി അക്കൗണ്ടിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.